നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ലോട്ടറി, നറുക്കെടുപ്പ്, ചിട്ടി മുതലായവയിൽ നിന്നും വളരെ അപ്രതീക്ഷിതമായി പണം ലഭിക്കാൻ സഹായിക്കുന്ന വളരെ ഫലപ്രദമായ ഒരു യന്ത്രത്തെ പറ്റിയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഇത് വളരെ ശക്തിയാർന്നതും വളരെ വ്യത്യസ്തവുമായ ഒരു യന്ത്രമാണ്. ഇത് വരച്ച് കയ്യിൽ സൂക്ഷിച്ചാൽ വളരെ അപ്രതീക്ഷിതമായി പല വഴികളിലൂടെയും പണം ലഭിക്കും. കാരണം ഈ ഒരു യന്ത്രം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളൊരു ചിട്ടിയിൽ ചേർന്നാൽ അതിൽ നിന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് പണം ലഭിക്കാൻ സാഹചര്യങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ഈ യന്ത്രം കയ്യിൽ പിടിച്ചുകൊണ്ട് നിങ്ങളൊരു ലോട്ടറി ഷോപ്പിൽ ചെല്ലുകയാണെങ്കിൽ അനേകം ലോട്ടറികൾക്കിടയിൽ നിന്നും സമ്മാനം ലഭിക്കാൻ സാധ്യതയുള്ള ലോട്ടറി ടിക്കറ്റ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയും അത് നിങ്ങൾക്ക് വാങ്ങാൻ തോന്നുകയും ചെയ്യും. അതുകൂടാതെ ഏതൊരു പണപരമായ നറുക്കെടുപ്പുകളിലൂടെയും നിങ്ങൾക്ക് അപ്രതീക്ഷിത ധനയോഗം ലഭിക്കാൻ ഈ യന്ത്രം വളരെയധികം ഫലപ്രദമാണ്. പലരുടെയും ഇന്നത്തെ അവസ്ഥ വളരെ ദയാനകമാണ്. കടത്തിൽ മുങ്ങിത്താഴ്ന്ന് നരകതുല്യമായ ജീവിതം നയിക്കുന്ന വളരെയധികം ആളുകൾ നമുക്കിടയിലുണ്ട്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് വളരെ ഗുണകരമായ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ലോട്ടറി ഭാഗ്യം നേടിത്തരുന്ന ഉപായങ്ങളെ പറ്റി ഇതിനു മുമ്പ് ഒന്ന് രണ്ട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും അനേകം ആളുകൾക്ക് ഫലം ലഭിക്കുന്നതായി കമന്റിലൂടെ അറിയാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. എല്ലാ ഉപായങ്ങളും എല്ലാവർക്കും ഒരുപോലെ ഫലം ചെയ്യണമെന്നില്ല. അതിനാൽ മറ്റു ഉപായങ്ങൾ ചെയ്തിട്ടും ഫലം ലഭിക്കാതെ പോയിട്ടുള്ളവർക്കായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് തീർച്ചയായും നിങ്ങൾക്കും അത്ഭുതകരമായ ഗുണങ്ങൾ നേടിത്തരുന്ന ഒന്നാണ്. ഈ യന്ത്രം ഒരു വെള്ള പേപ്പറിൽ ചുവന്ന മഷിയുള്ള പേന കൊണ്ട് വേണം വരയ്ക്കാൻ. ഇത് വളരെ ലളിതമായി ആർക്കും വരയ്ക്കാവുന്ന ഒരു യന്ത്രമാണ്. ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നതാണ് ആ യന്ത്രം. ഇത് ഒരു മണി അട്രാക്റ്റിംഗ് യന്ത്രമാണ്. വളരെ ശക്തിയുള്ളതും അപ്രതീക്ഷിത ധന നേട്ടം കൊണ്ടു തരുന്നതുമായ ഒരു യന്ത്രമാണിത്. ഇവിടെ ഈ യന്ത്രത്തിന്റെ കൂടെ വളരെ വിശേഷപ്പെട്ട ഒരു നാമം കൂടി നമ്മൾ എഴുതി വെക്കണം. ആദിപരാശക്തിയുടെ ഒരു നാമമാണ് നമ്മൾ ഈ യന്ത്രത്തിൽ എഴുതി വെക്കാൻ പോകുന്നത്. അതിനു മുമ്പായി നേരത്തെ പറഞ്ഞതുപോലെ ഒരു വെള്ള പേപ്പറിൽ ചുവന്ന മഷിയുള്ള പേന കൊണ്ട് ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഈ യന്ത്രം വരയ്ക്കണം. ഈ യന്ത്രം വരച്ചതിന് ശേഷം ഈ യന്ത്രത്തിനുള്ളിൽ ഇപ്പോൾ കാണുന്നത് പോലെ ചില നമ്പറുകൾ എഴുതണം. നിങ്ങൾ എഴുതേണ്ട നമ്പർ ഇതാണ്: 5 1 7 3, 5 1 7 3 എന്നിവയാണ് ആ നമ്പറുകൾ.
ഈ നമ്പറുകൾ എഴുതിയതിന് ശേഷം ഈ യന്ത്രത്തിന്റെ മധ്യഭാഗത്തായി കാണുന്ന ഈ വൃത്തത്തിനുള്ളിൽ ഇനി പറയാൻ പോകുന്ന നമ്പറുകൾ കൂടി എഴുതണം. നിങ്ങൾ എഴുതേണ്ട നമ്പർ ഇതാണ്: 2 4 6 8. യന്ത്രത്തിന്റെ മധ്യഭാഗത്തായി കാണുന്ന വൃത്തത്തിനുള്ളിൽ നിങ്ങൾ എഴുതേണ്ട നമ്പർ ഒന്നുകൂടി പറയാം: 2 4 6 8 എന്നിവയാണ് ആ നമ്പറുകൾ. ഇനിയാണ് വളരെ ശക്തിയാർന്ന ആദിപരാശക്തിയുടെ നാമം എഴുതേണ്ടത്. നിങ്ങൾ എഴുതേണ്ട നാമം ഇതാണ്: ഓം ശ്രീ ശ്രീ ജഗദംബായേ നമ. ഓം ശ്രീ ശ്രീ ജഗദംബായേ നമ എന്ന നാമമാണ് നിങ്ങളിവിടെ എഴുതേണ്ടത്. ഇത് ആദിപരാശക്തിയുടെ പല നാമങ്ങളിൽ ഒന്നാണ്. ഈ നാമം എഴുതിയതിന് ശേഷം ഇത് ഒരു നിലവിളക്കിന് മുമ്പിൽ വെച്ച് ജഗത് മാതാവിനെ സങ്കല്പിച്ചുകൊണ്ട് ദീപധൂപങ്ങൾ കാട്ടി പൂജ ചെയ്യണം. പൂജിച്ചതിന് ശേഷം ഇത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് സൂക്ഷിച്ചു വെക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ യന്ത്രം ലാമിനേറ്റ് ചെയ്ത് നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിക്കാം. അങ്ങനെ ചെയ്താൽ വളരെ കാലം ഇത് കീറിപ്പോകാതെ നിങ്ങളുടെ കയ്യിൽ തന്നെ സൂക്ഷിക്കാനായിട്ട് കഴിയും. നിങ്ങളുടെ ഏതൊരു പണപരമായ ആവശ്യങ്ങൾക്ക് പോകുമ്പോഴും ഇത് കയ്യിൽ തന്നെ സൂക്ഷിക്കുക. ഉറപ്പായും നിങ്ങൾ പോകുന്ന കാര്യത്തിൽ വിജയമുണ്ടാകും. ഇതൊരു വെള്ളിയാഴ്ച ദിവസമോ ലക്ഷ്മി ദേവിക്ക് വിശേഷപ്പെട്ട മറ്റേതെങ്കിലും ദിവസമോ ഇത് ചെയ്യാവുന്നതാണ്. ഏത് ദിവസമാണോ നിങ്ങളിത് ചെയ്യുന്നത് അന്ന് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി വൃത്തിയുള്ള വസ്ത്രം ധരിച്ചു വേണം ഈ യന്ത്രം വരയ്ക്കാൻ. അശുദ്ധിയുള്ള സമയങ്ങളിലൊന്നും ഇത് ചെയ്യാൻ പാടില്ല. നന്ദി, നമസ്കാരം.